ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്നുണ്ടാക്കാം. നമ്മുടെ ബീഫ് കറി മാറി നിൽക്കും അതേ രീതിയിലുള്ളൊരു കറിയാണ്, കറിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പിയാണ്. വെണ്ടയ്ക്ക തീയൽ നല്ല ടേസ്റ്റ്, ബീഫ് കറി വെക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്കൊരു വെണ്ടയ്ക്ക തീയലുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. 10ഓ 12 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു തക്കാളി വേണം. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത്ര ഉള്ളി വേണ്ട, കുറച്ച് ഞാൻ ഇടുമ്പം കാണിക്കാം. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്ക ഞാൻ എല്ലാം കഴുകിയെല്ലാം വെച്ചേക്കുവാണ്. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് ചെറുതായിട്ട് ഇതേ വലുപ്പത്തിൽ, ഇത്രയും വലുപ്പത്തിൽ. ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ചോറും കറിയൊക്കെ കാണിക്കുമ്പം പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പി മിക്കവാറും ഞങ്ങൾക്ക് ഇവിടെ ഉള്ള ഒരു കറിയാണിത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. ഇടണമെന്ന് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാളായി ഇത് ഇടണം ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഈ കറിയാണ്. അപ്പം ഇതിനു വേണ്ടി ഞാൻ അന്നപ്പം വീഡിയോയും കൂടി എടുക്കാമെന്ന് ഓർത്തു അങ്ങനെ എടുക്കുവാണേ. നല്ലൊരു കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കറി, അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് വെണ്ടയ്ക്ക അത് ഇതുപോലെ നമുക്ക് കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കാണിക്കാവേ. വെണ്ടയ്ക്കായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക് നെടുക ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിയൊക്കെ ചെറിയ ഉള്ളി അതേപോലെ അങ്ങ് ഇട്ടേക്കണം, കീറണ്ട കേട്ടോ. വലുത് രണ്ടായിട്ടൊന്ന് കീറി. നമുക്ക് ആദ്യമേ ഇത് മാറ്റി വെച്ചിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കാവേ. അപ്പം ദേ ഞാൻ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊക്കെ അവരവരെടുക്കുന്ന വെണ്ടയ്ക്കയുടെ അനുസരിച്ചൊക്കെ തേങ്ങ എടുത്തോണം കേട്ടോ. ഞാനിപ്പം ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കണം ഇതിലേക്ക്. ഇനി ഇതിലേക്ക് സ്വല്പം കരിയാപ്പിലയും കൂടി ഇടാവേ. തേങ്ങ ഇപ്പം ദേ ഇത്രയും മൂത്താൽ മതി കേട്ടോ. ഇനിയിപ്പം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികളെല്ലാം ഇടാവേ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ 2 പച്ചമുളക് അതിനകത്ത് ഇടുന്നുണ്ട്. അപ്പം മുളക് പൊടി ഇത്രയും മതി. ഇത് നല്ലോണം ഒന്ന് ഇളക്കാം. ഈ സമയം മല്ലിപ്പൊടി വേണ്ടവർക്കിടാം, മല്ലിപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല. 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് മല്ലിപ്പൊടി ഇടാം. പിറ്റേ ദിവസത്തേക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഈ കറി കേട്ടോ. ഇട്ടിട്ടുണ്ട്, ഇത്രയും മതി. അപ്പം ഇതിൻ്റെ പൊടിയുടെ പച്ചമണമെല്ലാം മാറുന്നിടം വരെ ഒന്നുകൂടെ ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് വാങ്ങി വെക്കാം.
ഈ പാത്രത്തിൽ ഇരുന്ന് ഒന്നുകൂടി ഒന്ന് മൂക്കുവേ, ഇത്രയും മതി. കറക്റ്റ് ഇതാണ്. ഇത് കണ്ടോ, അരയ്ക്കാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ട് നമുക്ക് അരയ്ക്കാം. ഇപ്പം ഞാൻ ചട്ടിക്കകത്താണ് ഇത് വെച്ചേക്കുന്നത് വെണ്ടയ്ക്ക. ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക ഒന്ന് വഴന്ന് കഴിഞ്ഞ ശേഷം നമുക്ക് ഉള്ളിയൊക്കെ ഇട്ടേച്ചാൽ മതി. അപ്പം വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാവേ. നല്ലോണം വെണ്ടയ്ക്ക വഴന്ന് കിട്ടണം കേട്ടോ. അപ്പം ചെറിയ തീയായിട്ട് നല്ലോണം ഇത് വഴന്ന് കിട്ടട്ടെ. ഈ ചട്ടിക്കകത്ത് തന്നെയാണ് ഞാൻ കറി വെക്കുന്നത്, അതുകൊണ്ടാണ് ഇതിനകത്ത് തന്നെ ഇട്ട് വഴറ്റിയെടുക്കുന്നത്. നമുക്ക് ഇനി ഉള്ളി ഇടാവേ. ചെറിയ ഉള്ളി മുഴുവനായിട്ടിട്ടാലും കുഴപ്പമില്ല കേട്ടോ. വഴന്ന് വരുമ്പോൾ നല്ലതാണ്. നമുക്ക് പച്ചമുളക് ഇതിൻ്റെ കൂടെ ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇടാവേ. നമുക്ക് ഉള്ളിയും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഇപ്പോഴല്ല ഇടേണ്ടത്, ഉള്ളിയും ഇതെല്ലാം വഴന്ന ശേഷമാണ് തക്കാളി ഇടേണ്ടത്. ഇനി ഇതിനകത്തോട്ട് സ്വല്പം ഉള്ളി ഇട്ട ശേഷമാണ് ഞാൻ ഇച്ചിരി ഉപ്പിടുന്നത്, പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ വെണ്ടയ്ക്കാടെ ആ വഴുവഴുപ്പ് പോയി കഴിയുമ്പോൾ ഇച്ചിരി ഉപ്പിട്ടാലും കുഴപ്പമില്ല. ആദ്യമേ ഉപ്പിടല്ല. നല്ലോണം ഒന്ന് വഴട്ടെ, ഉള്ളിയെല്ലാം കൂടെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. അപ്പം ഉള്ളിയും ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ഇനിയും തക്കാളി ഇടാവേ. തക്കാളിയും കൂടെ ഇതിനകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വാടി കിട്ടണം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടെ ഇനി എല്ലാം കൂടെ ഒന്ന് വാടിക്കിട്ടും. തക്കാളിയൊക്കെ വെന്തിങ്ങനെ അലിഞ്ഞു വരണം. അതെ, തക്കാളിയും ഇതെല്ലാം നല്ലോണം ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 2-3 ടേബിൾ സ്പൂണ് ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കണം. അപ്പം അന്നേരം ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടുവേ. സമയം ദേ ഞാൻ അരച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലോണം അരച്ചോണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി എന്ന എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. വെണ്ടയ്ക്ക എല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ? അപ്പം ഉണ്ടോ, എല്ലാം പറ്റി നല്ലോണം ആ തക്കാളി എല്ലാം ഇതിലേക്ക് ചേർന്ന് വെണ്ടയ്ക്ക ഒന്നും ഉടഞ്ഞു പോകാതെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ? അപ്പം നമുക്കിനി അരപ്പ് ചേർക്കാം. തീ കുറച്ച് വെച്ചിട്ട് അരപ്പ് ചേർക്കാവേ. ഇതിലേക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചേർക്കാം.
ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കറി ഒന്ന് തിളച്ച് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഈ സമയം നോക്കുക. കറി ഒന്ന് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കടുക് ഒലത്തി വെക്കണം. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക വറുത്തരച്ച തീയൽ കറിയാണിത് കേട്ടോ. തീയലെന്ന് പറയും, വറുത്തരച്ച കറി എന്ന് പറയും, രണ്ടിനും ഒരു തന്നെ അർത്ഥമാണ്. അപ്പം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി സമയം, ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കണേ. നല്ലോണം കണ്ടോ, നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് തിളയ്ക്കണം, എന്നാലേ നമ്മുടെ ഈ അരപ്പൊക്കെ ഇതിലേക്കൊന്ന് വെണ്ടയ്ക്കായിലൊക്കെ പിടിച്ച് നല്ല നമ്മുടെ പെരുംജീരകവും ഒരു ഏലക്കയൊക്കെ വെച്ച് നല്ല മണമാണ് കേട്ടോ. നല്ല നമ്മുടെ ബീഫ് കറി, ബീഫ് പെരളം വെക്കുന്ന അതേ ടേസ്റ്റാണിത് കേട്ടോ. ചെയ്യാത്തവരൊക്കെ ഇത് കൂടുതലും പേർക്ക് ഈ കറിയൊക്കെ വെക്കാൻ അറിയാമായിരിക്കും കേട്ടോ. എൻ്റേതായ രീതിയിലാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ കറി കേട്ടോ. ഇതിപ്പോൾ ഇന്നത്തേക്കും നാളത്തേക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. നാളത്തേക്കാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആവും. അപ്പോൾ നമുക്കൊന്ന് കടുക് വറുത്തിടാം. ഇച്ചിരി ഉള്ളി, നല്ല ചെറിയ ഉള്ളി വേണം, മുളക്, കരിയാപ്പില, കടുക്, ഇത്ര ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുകൂടി ഇടുവാണ് ഇതിലേക്ക്. എന്നിട്ട് നീ തീ ഓഫ് ചെയ്ത് മൂടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഉപയോഗിക്കാം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, മൂടി വെക്കാം. അന്നേരം ചെറിയ ഉള്ളിയെല്ലാം മൂത്തതിൻ്റെ എല്ലാം കൂടെ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് കിട്ടും. നമ്മുടെ കണ്ടോ നാറിയപ്പം കണ്ടോ, നല്ല കാണാമോ? വെണ്ടയ്ക്ക തീയലിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇരിക്കും തോറും ഒന്നുകൂടെ ഒന്ന് കുറുകി കിട്ടും ഇത് കണ്ടോ. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.